ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നോക്കി നല്ല മഞ്ഞ് മൂടി കിടക്കുവാണ്. ഇപ്പം സമയം രാവിലെ 9 മണിയായി. ഒരു 6 മണിക്കൊക്കെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഒന്നും പറയണ്ട, ഫുൾ മഞ്ഞ് മൂടി കിടക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു ഇന്നത്തെ Q&A പൊതുവേ നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് ഒരു സ്ഥലത്തൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ Q&A ചെയ്യാറ്. ഇന്ന് എനിക്ക് നടക്കാനൊരു മൂഡ്, വെറുതെ ഒന്ന് ഇങ്ങനെയൊക്കെ ഒരു കാലാവസ്ഥയില്ല, അപ്പോൾ ചുമ്മാ ഒന്ന് നടക്കാനൊരു ഇത്, അതിൻ്റെ ഒപ്പം നമുക്ക് ക്വസ്റ്റ്യൻസും വായിക്കാം. ഞാൻ കുറേ ആയി ആക്റ്റീവായിട്ട് യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയില്ല. പക്ഷേ ഈ ഏകദേശം ഈ ഒരു Q&A കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ ഇടായിരുന്നത്. ഞാൻ മെൻ്റലി അത്ര ഓക്കെ അല്ലായിരുന്നു. അപ്പം നിങ്ങൾക്ക് തോന്നും ഇൻസ്റ്റയിലും യൂട്യൂബിലും ബർത്ത്ഡേ ഒക്കെ സെലിബ്രേഷൻ കഴിഞ്ഞല്ലോ, അതാണ് റീലും റിയലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയണത് അല്ലേ? നമ്മൾ റീലിൽ നമുക്ക് ഹാപ്പിനെസ് മാത്രമേ കാണിക്കാൻ നമ്മൾ ആഗ്രഹിക്കുള്ളൂ. പക്ഷേ റിയലിൽ നമ്മൾ ചിലപ്പോൾ ഡാർക്ക് അടിച്ച് ഡിപ്രഷൻ അടിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുകയായിരിക്കും നമ്മൾ ചിലപ്പോൾ. അതിന് പ്രത്യേകിച്ച് റീസണൊന്നും വേണ്ട കേട്ടോ. പൊതുവേ എനിക്ക് ഈ നവംബർ ഡിസംബർ മാസങ്ങൾ എനിക്ക് കുറച്ച് ഡാർക്കാണ്, അപ്പോൾ അത് കുറച്ച് കുത്തി കയറും. അപ്പോൾ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസ് വായിക്കാം. അസ്ലയാണോ ഹിലയാണോ ഫേവറേറ്റ്? അസ്ലക്കാണോ ഹിലക്കാണോ മെച്യൂരിറ്റി കൂടുതൽ? ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആട്ടോ. ഞാൻ പറയുവാണെങ്കിൽ അസ്ലയാണ് അടിപൊളി. എന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്ന ഈ യൂട്യൂബറായിട്ടുള്ള Asla മാർലിയാണ് അടിപൊളി. കാരണം Asla മാർക്ക് ഭയങ്കര സെൽഫ് എസ്റ്റീം ഭയങ്കര കൂടുതലാണ്, മെച്യൂരിറ്റിയുടെ അങ്ങ് ടോപ്പാണ്, എല്ലാവരും ഉപദേശിക്കും. എന്താ പറയുക, കോൺഫിഡൻസ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേ അറ്റായിരിക്കും. പിന്നെ എന്താ പറയുക, ഈ എടാ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോടാ എന്ന് വിളിക്കാനുള്ള ഗട്ട്സ് ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് ഒരു യൂട്യൂബർ Asla Marley എന്ന് പറയണത്. പിന്നെ ഹിലക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിലം ഇങ്ങനൊക്കെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. Asla Marley എന്താണോ അത് ഹിലയാണ്. പക്ഷേ ചില സമയത്ത് ഡൗൺ ആവും, മെൻ്റലി ഡൗൺ ആവും. അതാണ് ഈ വീഡിയോസ് ഇടാത്ത എൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, നമുക്ക് എപ്പോഴും ഹാപ്പിയായി അടിപൊളിയായിട്ടിരിക്കാൻ പറ്റില്ല. റീസൺ വെച്ചാൽ ഒരു റീസണും ഉണ്ടായിരിക്കില്ല കേട്ടോ. നമുക്കെല്ലാം അടിപൊളിയായിട്ടായിരിക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. നമ്മുടെ ചുറ്റിനും ഒന്നും തന്നെ ഇല്ലാത്തുണ്ടാവില്ല, കുറേ ഹാപ്പിനെസ്. എന്നിരുന്നാലും ചിലപ്പോൾ നമുക്ക് ഭയങ്കര ഡാർക്ക് അടിക്കും, നമ്മളേൽ തന്നെ വിശ്വാസമില്ലാത്തൊരു സമയം വരില്ലേ. എനിക്ക് അങ്ങനെയായിരുന്നു കുറച്ച് ഇപ്പോൾ ഒരു മാസമായിട്ട് എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസം ഇല്ലാതിരിക്കുക, ഞാൻ ഒട്ടും എൻ്റെ ഒരു കോൺഫിഡൻ്റ് അല്ലാതിരിക്കുക, ഞാൻ എന്നുള്ളൊരാളുടെ വേർത്ത് അറിയാതിരിക്കുക, എന്താണ് ഞാൻ എന്നുള്ളത്. എനിക്ക് ഒരുപാട് ചിലപ്പോൾ കഴിവുകളുണ്ടായിരിക്കും. ഇപ്പം ഞാൻ നമ്മളുടെ യൂട്യൂബിനെ നോക്കി കഴിഞ്ഞാൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു, ഇൻസ്റ്റാഗ്രാമിൽ 5 ലക്ഷം ക്രോസ് ചെയ്തു ഫോളോവേഴ്സ്. അങ്ങനെയൊക്കെ ഉള്ളൊരാൾ എന്നാൽ പഠിപ്പിൻ്റെ കാര്യത്തിൽ എല്ലാത്തിൻ്റെയും. പക്ഷേ എനിക്ക് തന്നെ സ്വയം എൻ്റെ ഒരു വിലയില്ല.
ആ ഒരു അവസ്ഥയിൽ എത്താന്ന് പറയുന്നത് ഭയങ്കര ശോകമായിട്ടുള്ള ഒരു അവസ്ഥയല്ലേ. ആ ഒരു ഇതിൽ കൂടെ ഞാൻ ഇടയ്ക്ക് കടന്നു പോകും. പക്ഷേ Asla Marley എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ഒരേ ഇതിലാണ്, ഒക്കെ ഒരേ ഒരു പവർ മെയിൻറ്റെയിൻ ചെയ്ത് ഒരേ വൈബ് മെയിൻറ്റെയിൻ ചെയ്ത് പോണ ആളാണ്. അപ്പം എനിക്ക് കൂടുതൽ ഇഷ്ടം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ Asla Marley എന്നാണ് ഞാൻ പറയുക. കാരണം ഒരേപോലെ ഇരിക്കാൻ പറ്റണം. ഹീല കുറച്ചും കൂടി റോ ആണ്, കുറച്ചും കൂടിയും എന്താ പറയുക ഒരു ട്രാൻസ്പെറൻ്റ് ആണ്. അത്ര ട്രാൻസ്പെറൻ്റ് ആവരുത് സത്യത്തിൽ. നമ്മൾ കുറച്ചൊക്കെ നമ്മൾക്ക് കുറച്ച് നിഗൂഢത വേണം, കുറച്ച് ഹിഡൻ ആയിരിക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. പിന്നെ അതെല്ലാവരോടും എന്ന് വെച്ചാൽ ഇല്ല, പക്ഷേ ഞാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചത്ത് കിടന്ന് ഞാൻ ഇഷ്ടപ്പെടും. ഭയങ്കര ചത്ത് കിടന്ന് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ അവരുടെ ഇടയിൽ ഒരു ബൗണ്ടറി വെക്കില്ല, അവരുടെ ഇടയിൽ ഞാൻ ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. പിന്നെ ഒട്ടും ഈഗോ ഇല്ലാതിരിക്കും. എനിക്കാണെങ്കിൽ കുറച്ചൊക്കെ ഈഗോ വേണം, മനുഷ്യന്മാരായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഈഗോ വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അതും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അതിലൊക്കെ എനിക്ക് കുറച്ച് വ്യത്യാസം വരുത്തണം. ഇപ്പം തന്നെ ഒരിക്കലും ഒരു യൂട്യൂബോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ ഒരു മാസം ഒന്നര മാസം മാറി നിൽക്കരുത്. ഞാൻ ഇതിപ്പോൾ ഒന്നര മാസം മാറി നിന്നു, പക്ഷേ എനിക്കൊരു ബ്രേക്ക് അത്യാവശ്യമായിരുന്നു. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്കൊരു ബ്രേക്ക് വളരെ അത്യാവശ്യമായിരുന്നു. ക്യാമറക്ക് മുന്നിൽ എന്താ പറയുക, നമുക്ക് എപ്പോഴും വന്ന് ചിരിച്ചിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമൊക്കെയാണ് അല്ലേ? എപ്പോഴും നമുക്ക് ചിരിച്ചിരിക്കുക, ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ ലൈഫായിട്ട് പോകണം, നമ്മുടെ ഫാമിലിയായിട്ട് നിൽക്കണം, നമ്മുടെ ഫ്രണ്ട്സായിട്ട് നിൽക്കണം. അപ്പം അതിന് വേണ്ടി ഞാനൊരു ടൈം എടുത്ത്. സോ എൻ്റെ ഫേവറേറ്റ് ഇതാണ്. അപ്പം മെയിനായിട്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇടാതിരുന്നതിൻ്റെയും ഒക്കെ വെച്ചാൽ എൻ്റെ സെൽഫ് എസ്റ്റീം ഭയങ്കര ഡൗൺ ആയിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനൊരു ഉത്തരമില്ല. ഞാൻ എൻ്റെ വില തന്നെ മനസ്സിലാക്കാത്ത കുറച്ച് ഘട്ടങ്ങളിൽ കൂടെ ഞാൻ കടന്നുപോയി. ഞാൻ തന്നെ എന്താ പറയുക, തപ്പിയെടുക്കുമായിരുന്നു, ആരാണ് ഞാൻ, എന്താണ് ഞാൻ, എന്താണ് എൻ്റെ ഉദ്ദേശം എന്നുള്ളൊരു സാധനം ഞാൻ തപ്പിയെടുക്കുമായിരുന്നു. ഇപ്പം ഞാൻ ആക്റ്റീവായി. ഇനി ഞാൻ പണ്ടത്തേക്കാൾ ആക്റ്റീവ് ആവാനാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചേക്കുന്നത്. അല്ലെങ്കിൽ നാളൊരു ദിവസം എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നും. ഇനി ഞാൻ എനിക്ക് സ്ഥിരം വരുന്ന കുറച്ച് കമൻസ് ഞാൻ വായിക്കാം കേട്ടോ. എനിക്ക് ഇത് ഇമ്മാതിരി ക്വസ്റ്റ്യൻസും ഇമ്മാതിരി സാധനങ്ങളും കമൻസും ആണ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറച്ചെനിക്ക് മാറി നിൽക്കണം എന്നെനിക്ക് തോന്നുന്നു. നമ്മൾ എന്തൊക്കെയാണ് ഇത് സോഷ്യൽ മീഡിയ ആണെങ്കിൽ നമ്മൾ പലതും കേൾക്കണം, പല പല വിധത്തിലുള്ള ആൾക്കാരാണ്. പക്ഷെ നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്ക് കുറേ നെഗറ്റിവിറ്റി താങ്ങാനുള്ള ഒരു കെൽപ്പ് നമുക്ക് ഉണ്ടായിരിക്കില്ല. അപ്പോൾ മെയിൻ ക്വസ്റ്റ്യൻ, ബേബി പ്ലാനിങ് ഇല്ലേ? അതൊരു മോശം ക്വസ്റ്റ്യനേ അല്ല. ബേബി പ്ലാനിങ് ഇല്ലേ, ബേബി എപ്പാവും എന്നൊക്കെ ചോദിക്കുന്നത് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ആയിരിക്കും. പക്ഷേ കുറച്ച് കമൻസും കൂടി ഞാൻ വായിക്കാം. എനിക്ക് വന്ന ചോദ്യങ്ങളാണ്. നിനക്കിതുവരെ കുട്ടിയായില്ലേ? നര ബാധിച്ചല്ലോ, ആരെയാണ് കാത്തിരിക്കുന്നത്? കെട്ടിയോനുമായി പിന്നെ എന്താണ് പണി? നിന്റെ പീനസ് കഥ കേട്ട് കുട്ടികൾ എനിക്ക് രണ്ടായി. നിനക്ക് ബേബി ഇല്ലേ? അടുത്ത കമൻറ്റാ. നിനക്ക് ബേബി ഇല്ലേ? ടൈറ്റ് ജീൻസ് ഇട്ട് നടക്കലാണോ? അകത്ത് പണി നടക്കുന്നില്ലേ? ഇപ്പോൾ തന്നെ കിളവിയാകാനായി. കുട്ടി ഉണ്ടാക്കാനുള്ള പരിപാടികൾ നടക്കൂ. ഇങ്ങനെ നിർവാണ എന്ന് പറഞ്ഞ ഫിഷ് നിർവാണയുടെ ഒരു വീഡിയോക്ക് വന്ന ക്വസ്റ്റ്യൻ കേട്ടോ. നിർവാണ അടിച്ച് നടന്നാൽ പഞ്ചറായാൽ ആള് നോക്കാനുണ്ടാവില്ല.
ഇനി അടുത്തത്, നിനക്ക് കുട്ടിയില്ലേ? കല്യാണം കഴിഞ്ഞ് കുറേ വർഷങ്ങളായില്ലേ? കുട്ടി വേണ്ടാന്ന് വെച്ചതാണോ? എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുണ്ടോ? കുട്ടിയാകാൻ ചികിത്സ ഉണ്ടോ? ഇപ്പം തന്നെ ഏകദേശം ഒരു കമൻസിൻ്റെ നിലവാരം കിട്ടിയല്ലോ, ഞാൻ കൂടുതലങ്ങ് വായിക്കുന്നില്ല. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷമായെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 വർഷം എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങളാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷമായിട്ടുള്ളൂ. എൻ്റെ അറിവിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷമായിട്ടുള്ളൂ. ഈ പറയുന്ന ആൾക്ക് ഞാൻ നേരത്തെ കിട്ടിയത് സ്വപ്നം കണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇനി അടുത്തത്, എൻ്റെ സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ് കേട്ടിട്ട് കുട്ടി രണ്ടായി. ഇത് കേട്ടതിൽ എനിക്ക് അഭിമാനം തോന്നും കേട്ടോ. കുട്ടി എൻ്റെ സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ്, തനിക്ക് അതിന് മുമ്പൊരു വിവരമില്ലാഞ്ഞിട്ട് എൻ്റെ വീഡിയോ കണ്ട് വിവരം വെച്ച് അതിൽ സെക്സ് ചെയ്ത് കുട്ടി രണ്ടായി എന്ന് പറയുന്നത് എനിക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയെങ്കിലും ഒരു ഗുണം ഉണ്ടായല്ലോ. ഇനി എൻ്റെ കാര്യം, എനിക്ക് കുട്ടിയായാലും ഇല്ലെങ്കിലും ആർക്കാണ് ഇവിടെ നഷ്ടം? പറച്ചിൽ കേട്ടാ തോന്നും നിങ്ങളുടെയൊക്കെ എന്താ കുലം ഞാൻ കാരണം നിന്ന് പോകും തോന്നല്ലോ. എനിക്ക് കുട്ടിയായാൽ നിങ്ങളുടെ വല്ല ജനറേഷനാണോ വളരാൻ പോകുന്നത്? എനിക്ക് കുട്ടിയായാലും കുട്ടിയില്ലെങ്കിലും അത് ആരെയാണ് ബാധിക്കുന്നത്? എനിക്കില്ലാത്തയും എൻ്റെ വീട്ടുകാർക്കില്ലാത്ത എൻ്റെ ഭർത്താവിനില്ലാത്തയും വിഷമാണല്ലോ നിങ്ങൾക്കൊക്കെ എന്ന് പറയണത്. എനിക്ക് ചിലപ്പോൾ കുട്ടിയാവും, ചിലപ്പോൾ കുട്ടിയാവാതിരിക്കും. അതൊക്കെ ഞങ്ങളുടെ മാത്രം പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. ഞങ്ങളുടെ മാത്രം പേഴ്സണലായിട്ടുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഭയങ്കര സ്വകാര്യതയുള്ള കാര്യമാണ്. പിന്നെ സെക്സ് എഡ്യൂക്കേഷൻ എടുക്കുന്ന ആൾക്ക് കുട്ടി വേണം എന്നുള്ളത് എവിടുത്തെ ലോജിക്കാണ് ഈ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യൻസിൽ നമ്മൾ കല്യാണം കഴിക്കണേക്കാളും മുമ്പ് അച്ഛന്മാരൊരു ക്ലാസ് നടത്തും. എനിക്ക് അതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല. അവരോട് പറയുമോ നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് വരൂ, എന്നിട്ട് ഇതിനെ പറ്റിയിട്ട് കുടുംബം എങ്ങനെ നോക്കാനുള്ള ക്ലാസ് എടുക്കാൻ പറയുമെന്ന് പറയുമോ? അതേപോലെ തന്നെ ഗൈനക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഒരാൾ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആ ആളോട് പറയൂ നിങ്ങൾ ആദ്യം പ്രസവിക്ക് എന്നിട്ട് ഞങ്ങളുടെ പ്രസവം എടുക്കാൻ വരൂ എന്ന് പറയൂ? ഇതേപോലെ ആട്ടോ നിങ്ങൾ പറയുന്നത്. സെക്സ് എഡ്യൂക്കേഷൻ എടുക്കുന്ന ആൾക്ക് ആദ്യം കുട്ടിയാവണം, എന്നിട്ട് സെക്സ് എഡ്യൂക്കേഷൻ പറയണ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? എങ്ങനെ കുട്ടി ഉണ്ടാക്കാം എന്നാ പഠിപ്പിക്കണ ക്ലാസ് എന്നാണോ നിങ്ങൾ ഇതുവരെ വിചാരിച്ചിരിക്കുന്നത്? സെക്സ് എഡ്യൂക്കേഷനിൽ പല കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ആദ്യം എന്തെന്ന് മനസ്സിലാക്ക്. സെക്സ് എന്നുള്ളൊരു വാക്ക് കേട്ടിട്ട് നിങ്ങൾ സെക്സിലോട്ട് മാത്രം ചിന്തിക്കുന്നതും മാത്രം പോകുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് ഇതെന്ന് പറയണത്. സെക്സ് എഡ്യൂക്കേഷനിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ വീഡിയോസൊക്കെ കുറച്ച് കണ്ട് മനസ്സിലാക്കി ഇതാക്കാം. നിങ്ങൾ എനിക്കും തോന്നുന്നത് നിങ്ങൾ കാണുന്നത് വേറെ ഏതോ സാധനങ്ങളാണ്. ഞാൻ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഈ മുത്തുച്ചിപ്പി പോലത്തൊക്കെ പുസ്തകങ്ങളെന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് പോൺ വീഡിയോസ്, അതല്ല സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അതിവിടെ കിട്ടത്തുമില്ല. ഞാനിവിടെ നിങ്ങൾക്ക് എങ്ങനെ കുട്ടി ഉണ്ടാക്കാമെന്നും എങ്ങനെ കുട്ടിയാവും എന്നുള്ള ക്ലാസ്സല്ല ഇവിടെ എടുക്കുന്നത്. പിന്നെ എനിക്ക് കുട്ടിയാവാത്തതിനെ ആലോചിച്ചിട്ട് ഇവിടെ ആർക്കും വിഷമം. പിന്നെ എൻ്റെ മുടിയിൽ നര ബാധിച്ചോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. സോ ഈ സോ കോൾഡ് ടീംസിനോട് എനിക്ക് പറയാനുള്ളത്, അതായത് എൻ്റെ സെക്സ് എഡ്യൂക്കേഷൻ കേട്ട് 2 കുട്ടികളായി, ഇനി എനിക്ക് കുട്ടികളായോ എന്ന് നോക്കി നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വേറെ പണിയില്ലേന്ന് ചോദിച്ചില്ലേ, എനിക്ക് വേറെ പല പണികളുണ്ട്. എനിക്കിവിടെ കുട്ടികളുണ്ടാക്കൽ മാത്രമല്ല പണി. പിന്നെ ഞാനും കെട്ടിയോനെന്നും പറയണത് ഞങ്ങൾക്കിവിടെ കുട്ടികളുണ്ടാക്കണ ജോലി മാത്രമല്ല ഇവിടെ ഉള്ളത്, ഞങ്ങൾക്ക് വേറെ പല പണികളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഈ പണി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന നിങ്ങൾ ഒരു 2 മാറ്റിയിട്ട് ഒരു 3ഓ 4ഓ പിടിച്ചേക്ക്.
ഇത് മാത്രമല്ല ഒരു പണിയുള്ളത്, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ സെക്സ് എഡ്യൂക്കേഷൻ കുറച്ചും കൂടിയും കേട്ട് ഒരു മൂന്നാമത്തെയും നാലാമത്തെയും ഒരു അഞ്ചാമത്തെയും വേണമെങ്കിൽ ആക്കിയെടുത്തേക്ക്. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. നമ്മളെ 100% അടിച്ചമർത്തിയിട്ട് പിന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മൾക്കൊരു ജീവിതം വിജയം ഉണ്ടാവുമ്പോൾ ആ അടിച്ചമർത്തിയവരോട് എങ്ങനെ പെരുമാറണം? ഹിലയുടെ നിലപാട് പറയുമോ? പെരുമാറുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെ പോലെ ആവാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അഹങ്കരിക്കാതിരിക്കുക. നമുക്ക് നമ്മളെ സൃഷ്ടിച്ചവൻ അല്ലെങ്കിൽ നമ്മളെ പടച്ചവൻ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തരും, നമ്മൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ തരും. അതിലൊന്നും അഹങ്കരിക്കാതിരിക്കുക. നമ്മളെങ്ങനെയാണോ അതുപോലെ നിൽക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മറ്റുള്ളവർക്ക് ചെയ്യുക. നമ്മളെക്കൊണ്ട് വാക്ക് കൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ ഒരാളെ വേദനിപ്പിക്കാത്ത തരം ജീവിക്കുക. ഇത്രയും ഞാൻ പറയുള്ളൂ. അല്ലാണ്ട് നമ്മളെ വേദനിപ്പിച്ച ഒരാളോട് തിരിച്ചും നമ്മൾ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവരും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം? നമ്മൾ നമ്മളായിട്ടിരിക്കുക. അതിപ്പോൾ ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, നമ്മൾ നല്ല നിലയിലെത്തിക്കോട്ടെ മോശം നിലയിലെത്തിക്കോട്ടെ, നമ്മളെന്താണോ അതുപോലെ തന്നെ നമ്മൾ നിൽക്കുക. ഇതാട്ടോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം. എനിക്കൊക്കെ എൻ്റെ ലൈഫിൽ ഒരുപാട് എന്നെ അടിച്ചമർത്തിയിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. അത് സ്റ്റിൽ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ഇപ്പോഴും അടിച്ചമർത്തുന്നവരുണ്ട്. എന്താ പറയുക, അതിന് മുമ്പും ഞാൻ ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് അടിച്ചമർത്തിയവരുണ്ട്. അപ്പം അവരോടൊന്നും എനിക്ക് യാതൊന്നും എനിക്ക് തോന്നാറില്ല, ഒന്നും എനിക്ക് തോന്നാറില്ല. എനിക്കറിയാം ഞാൻ എന്ത് എന്നുള്ളത്, ഹീല എന്തെന്നുള്ളത്, അല്ലെങ്കിൽ ഈ യൂട്യൂബർ Asla Marley എന്തെന്നുള്ളത് കറക്റ്റ് ഒരു വ്യക്തത എനിക്ക് നല്ലോണമുണ്ട്. പിന്നെ ബാക്കിയുള്ളവർ എന്നെ പറ്റി എന്ത് പറഞ്ഞാലും എന്ത് വിചാരിച്ചാലും എനിക്കെന്ത്, ഞാനത് ബോധർ ചെയ്യുന്ന പോലുമില്ല. അത് ബോധർ ചെയ്യുമ്പോഴല്ലേ എനിക്ക് പ്രശ്നം വരുന്നത്. ഓക്കെ, അപ്പോൾ അടിച്ചമർത്തുന്നവരെ അടിച്ചമർത്തട്ടെ, അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്തെങ്കിലും സക്സസ് അതിൽ കൂടി ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കട്ടെ. നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യാം. ഹായ് ഇത്ത, ഇത്തായുടെയും അംജുക്കയുടെയും ലവ് സ്റ്റോറി പറയുമോ പറ്റുമെങ്കിൽ? നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പുതിയതായിരിക്കും ചിലപ്പോൾ വന്നിട്ടുണ്ടായിരിക്കുക. ഞങ്ങളുടെ ഒരു ലവ് മാരേജ് ആയിരുന്നില്ല, ഞങ്ങളുടെ ഒരു പക്ക അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. മാട്രിമോണി കൂടെ കണ്ട് അങ്ങനെ കല്യാണം, ഈവൻ കല്യാണത്തിൻ്റെ ഒരു 10 ദിവസം മുമ്പേ നമ്മൾ നേരിൽ തന്നെ കണ്ടിട്ടുള്ളൂ. നേരിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ കല്യാണത്തിന് 10 ദിവസം മുമ്പേ കണ്ടിട്ടുള്ളൂ. നമ്മളൊരു ലവ് സ്റ്റോറി ആയിരുന്നില്ല, പക്ക അറേഞ്ച്ഡ് മാരേജ് ആണ് ഞാൻ എൻ്റെയും അംജുക്കാടെയും എന്ന് പറയുന്നത്. അതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ പോയി കണ്ടാൽ മനസ്സിലാവും. പിന്നെ കുറച്ച് പേര് പഴയ പ്രശ്നങ്ങളുടെ കാര്യങ്ങൾ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഒന്നൊന്നര വർഷം മുമ്പ് നടന്ന ഓരോ കാര്യങ്ങളുടെ, അല്ലെങ്കിൽ ഒരു വർഷം മുമ്പൊക്കെ നടന്ന ഓരോ പ്രശ്നങ്ങളുടെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, എന്നെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു. ഞാൻ എപ്പോഴും പാസ്റ്റിനെ പാസ്റ്റ് പോലെ കുപ്പത്തൊട്ടി കൊണ്ട് കളയുന്ന ഒരാളാണ്. അതും പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ അല്ല ഞാൻ എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു, വീണ്ടും വീണ്ടും അതിനെപ്പറ്റി ചർച്ച ചെയ്ത് സംസാരിക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ലാത്തൊരു കാര്യം കേട്ടോ. അത് എന്താണെങ്കിലും ഇപ്പം എന്താണെങ്കിലും അതെനിക്കൊരു ഇല്ലാത്ത, ഞാൻ നിങ്ങളോടും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ അന്യരുടെ ജീവിതത്തിൽ തലയിടാതിരിക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും സമാധാനം കിട്ടുന്നത്, അല്ലെ? നമ്മളെ ബാധിക്കാത്ത വിഷയങ്ങൾ അങ്ങനെ. പിന്നെ സോഷ്യൽ മീഡിയയും പിന്നെ റീലും ഒക്കെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ നമുക്ക് എന്താണോ ഇന്ന് നല്ലത് എടുക്കാൻ പറ്റുന്നത് അത് മാത്രം നമുക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് നമ്മൾ ജീവിതത്തിലോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ സമാധാനം വരെ പോയി കിട്ടുന്ന ഒന്നാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. സോ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രശ്നങ്ങളായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ അത് അവിടെ വിട്ട് കളയുക. ആരാണോ പ്രശ്നങ്ങളിൽ ഇൻവോൾവ് ആയിക്കുന്നത് അവർ തീർത്തോളും എന്താണെങ്കിലും. എൻ്റെ വൈഫ് എല്ലാ ഡേയ്സും നല്ല റൊമാൻറ്റിക് മൂഡിലായിരിക്കും, പക്ഷേ എനിക്കങ്ങനെ എല്ലാ ഡേയ്സും റൊമാൻറ്റിക് ആവാൻ പറ്റുന്നില്ല. ഗേൾസ് എല്ലാവരും ഇങ്ങനെയാണോ? ഗേൾസ് എല്ലാവരും ഇങ്ങനെയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, പലരും പല രീതിയാണ്. ചിലർ ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കും, ചിലർ ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കില്ല, ചിലവർക്ക് ഉള്ളിൽ സ്നേഹം ഉണ്ടായിരിക്കും പക്ഷേ എക്സ്പ്രസ് ചെയ്യാനായിരിക്കില്ല, അറിയില്ല. അങ്ങനെ പലരും പല, ഇപ്പം എല്ലാ ആണുങ്ങളും ഒരുപോലെയാണോ? അല്ല. അതേപോലെ തന്നെ എല്ലാ പെൺകുട്ടികളും ഒരുപോലെയല്ല. പിന്നെ തൻ്റെ വൈഫ് എപ്പോഴും റൊമാൻറ്റിക് മൂഡിലാണെങ്കിൽ താൻ ഭയങ്കര ലക്കിയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ വൈഫിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിൻ്റെ റൊമാൻസും സ്നേഹമൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കാനില്ല. ലോകത്തെ ഏറ്റവും ഭാഗ്യം ചെയ്തൊരാൾ താനാന്ന് എനിക്ക് പറയേണ്ടി വരും. അതൊരു തെറ്റാണോ? ഒരിക്കലുമല്ല. അങ്ങനെ തെറ്റാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം വരുന്നത് തനിക്കാണ്. നമ്മളെ പാർട്ട്ണർ എപ്പോഴും സ്നേഹവും റൊമാൻസും ഒക്കെ കാണിക്കേണ്ടത് നമ്മുടെ പാർട്ട്ണറിനോട് തന്നെയാണ്. അത് മനസ്സിൽ കൊണ്ട് നടക്കേണ്ടതല്ല, അത് എക്സ്പ്രസ് ചെയ്യേണ്ടത് തന്നെയാണ്. ഇപ്പോൾ എന്നോട് ഈ ചോദ്യം ചോദിച്ചതേ തെറ്റാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. കാരണം അങ്ങനെ നമ്മളങ്ങനെ ചോദിക്കാനോ ചിന്തിക്കാനോ പോലും പാടില്ല. നമ്മളതൊരു ബ്ലെസ്സിങ് ആയിട്ട് കാണുക വേണ്ടത്. നാട്ടിലെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറയുമോ? എനിക്ക് നാട്ടിലും ഇവിടെയും ഒക്കെ നല്ല നല്ല കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് നല്ല. അവരെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്കൊരു വീഡിയോ പോരാഞ്ഞിട്ട് വരും. കാരണം എനിക്ക് അത്ര കൂടുതൽ എനിക്ക് അവരെ പറ്റി പറയാനുണ്ട്, കാര്യങ്ങളുണ്ട്. ഭയങ്കര സ്നേഹത്തിലാണ്. നാട്ടിലത്തെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഞങ്ങൾ ഡെയിലി ചിലപ്പോൾ വിളിച്ചില്ലെങ്കിലും ഞങ്ങളുടെ ഒരു സ്നേഹബന്ധം എപ്പോഴും ഉണ്ട്. എൻ്റെ സ്കൂൾ, കോളേജ്, PG എല്ലാ ഫ്രണ്ട്സും അതേപോലെ നിൽക്കുന്നുണ്ട്. ഇവിടെ UK-യിൽ എനിക്ക് എന്താ പറയുക, എൻ്റെ നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന കുറച്ച് പേര് എനിക്കിവിടെ ഉണ്ട്. എനിക്ക് അവരെ പറ്റി പറയാൻ പോലും എനിക്ക് പേടിയാണ്. കാരണം എനിക്ക് എന്താ പറയുക, നമ്മൾ പറയില്ലേ, എനിക്ക് അങ്ങനെ അധികം വിശ്വാസമില്ലാത്ത കണ്ണ് പറ്റുമോ അങ്ങനെ ഇങ്ങനെ, എനിക്ക് അങ്ങനെ പോലും എനിക്കത് പറയാനോ ആ ബന്ധത്തിനെ പറ്റി കൂടുതൽ പറയാനോ എനിക്ക് പേടിയല്ല, എനിക്ക് താല്പര്യപ്പെടുന്നില്ല. പക്ഷെ എനിക്ക് ഇവിടെ കുറേ നിധിയായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് പേര് എനിക്കിപ്പോൾ ഇവിടെ UK-യിലും ഉണ്ട്. ഹായ് ഹില, എൻ്റെ ക്വസ്റ്റ്യൻ, നമ്മൾ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുമ്പോൾ പീരിയഡ്സിൻ്റെ ഡേറ്റിൽ കോൺടാക്ട് ചെയ്താൽ സേഫ്റ്റി ഒന്നുമില്ലാതെ ഉള്ളിൽ പോയാൽ പ്രഗ്നൻ്റ് ആവാൻ സാധ്യത ഉണ്ടോ? കുറേ നാളായി ചോദിക്കണം എന്ന് വിചാരിക്കുന്നു. സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യത ഉണ്ട്. നമ്മളൊരിക്കലും പീരിയഡ്സ് ടൈമിൽ ഫിസിക്കൽ കോൺടാക്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുട്ടികളാവില്ല എന്ന് ഒരിക്കലും പറയുന്നില്ല. പോസിബിലിറ്റി ഉണ്ട്. സോ നിങ്ങൾക്ക് ബേബി വേണ്ട എന്നാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അതിൻ്റെ പ്രിക്കോഷൻസ് നിങ്ങൾ യൂസ് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ അതിനുള്ള ചാൻസ് ഉണ്ട്. കൂടുതലല്ല, ചാൻസ് വളരെ കുറവാണ്. പക്ഷെ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ചാൻസ് ഉണ്ട്.
ലോ ആയിരിക്കും ചാൻസ്. ബട്ട് റിസ്ക് എടുക്കണ്ട എന്നാണെങ്കിൽ നിങ്ങൾ കോണ്ടം യൂസ് ചെയ്യണത് ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രിക്കോഷൻസ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആഫ്റ്റർ സെക്സ് ഒരു 1 വീക്കിന് ശേഷം ഈസ്റ്റ് ഇൻഫെക്ഷൻ പോലെ വരുന്നുണ്ട് പ്രൈവറ്റ് പാർട്ടിൽ ഒക്കെ, ഭയങ്കര ചൊറിച്ചിലൊക്കെ. അതിൻ്റെ റീസൺ പലതും ആയിരിക്കാം കേട്ടോ, പലതും പലതും ഉണ്ട് അതിൻ്റെ റീസൺ. അപ്പോൾ എന്താണെന്ന് കറക്റ്റ് എനിക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ എപ്പോഴും വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ഡോക്ടറിനെ കാണേണ്ടതാണ്, ലേറ്റ് ആക്കാതെ തന്നെ. കാരണം അത് നമുക്കങ്ങനെ ഈസ്റ്റ് ഇൻഫെക്ഷൻ എപ്പോഴും വരുന്നത് ഒരിക്കലും നമ്മുടെ ഹെൽത്തിന് നല്ലതല്ല. ഓക്കെ, നമുക്ക് മറ്റെന്ത് പ്രശ്നങ്ങൾ വരുന്നതും പോലെയും ട്രീറ്റ് ചെയ്യേണ്ട ഒന്നാണ് ഇതെന്ന് പറയുന്നത്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആഫ്റ്റർ സെക്സ് എപ്പോഴും നമ്മൾ ഒരു മടിയും കൂടാതെ കുളിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ പ്രൈവറ്റ് പാർട്ട് വൃത്തിയിൽ സൂക്ഷിക്കാൻ ശ്രമിക്കണം കേട്ടോ. അതെന്ന് പറയുന്നത് നന്നായിട്ട് ഒരു വാം വാട്ടറിൽ കഴുകി ജസ്റ്റ് ഒന്ന് ഡ്രൈ ടവലുകൊണ്ട് തുടച്ച് എപ്പോഴും വൃത്തിയാക്കിയിട്ട് വേണം പാൻറ്റീസ് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ കുറച്ച് നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഹൈജീൻ ശ്രദ്ധിച്ചിട്ടും ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഡോക്ടറിനോട് നമ്മൾ ചോദിച്ചേ പറ്റൂ. ഹില നമ്മുടെ പാലക്കാട് കുട്ടിയാണ് എന്നറിഞ്ഞതിൽ ഒരുപാട് അഭിമാനം. ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. ഇതുപോലത്തെ മെസ്സേജുകളാണ് എൻ്റെ സെൽഫ് എസ്റ്റീം വളരെ നന്നായി കൂട്ടുന്നത്. സത്യം പറയാലോ, എനിക്ക് ഇത് കാണുമ്പോൾ എനിക്ക് എന്നോട് തോന്നും, ഞാൻ ഈ വീഡിയോസ് ഇടാതിരിക്കുമ്പോൾ സത്യത്തിൽ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ചെയ്യുന്ന ഒരു ചതിയല്ലേ? കാരണം എന്നെ ഇവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന എൻ്റെ കോണ്ടൻസും എൻ്റെ വീഡിയോസും കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വീഡിയോ ഇടാതിരിക്കുക അത് മോശമല്ലേ എന്ന് എനിക്ക് എന്നെ പേഴ്സണലി എനിക്ക് തോന്നും. പിന്നെ എൻ്റെ വീഡിയോ ഇടാതിരിക്കുമ്പോൾ ഒരുപാട് പേര് അന്വേഷിക്കുന്നവരും ഉണ്ട്. അപ്പോൾ thank you, thank you so much. എൻ്റെ ഫ്രണ്ട്സ് പറയുന്നു അവരുടെ ഭർത്താക്കന്മാർ ടങ്ക് കൊണ്ട് ചെയ്തു കൊടുക്കുമെന്ന്. എനിക്ക് എൻ്റെ ഭർത്താവിനോട് പറയാനൊരു മടി. ഫോർ പ്ലേ ആണ് ഉദ്ദേശിക്കുന്നത്, ലിക്കിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. ഫോർ പ്ലേ എന്ന് പറയുന്നത് സെക്സിൻ്റെ ഒരു മെയിൻ അൾട്ടിമേറ്റ് ഒരു എന്താ ഫോർമോസ്റ്റ് തിങ് എന്നൊക്കെ പറയാം ഫോർ പ്ലേ എന്ന് പറയുന്നത്. അത് ഭർത്താവിനോട് തുറന്നു പറയാൻ ഒരു മടിയും വേണ്ട. കാരണം ഡയറക്റ്റ് ഒരു നിങ്ങളൊരു ഇൻ്റർകോഴ്സിക്കാണെങ്കിൽ പോകണമെങ്കിൽ ഉറപ്പായിട്ടും പാർട്ട്ണർക്ക് അതൊരിക്കലും പ്ലഷർ കിട്ടത്തില്ല, പെയിൻഫുൾ ആയിരിക്കും എല്ലാവർക്കും. അതിലൊരു ഫോർ പ്ലേ വേണം. ഫോർ പ്ലേ ഉണ്ടെങ്കിൽ മാത്രമാണ് എന്താ സെൽഫായിട്ട് ലൂബ്രിക്കേഷൻ ഉണ്ടായിരിക്കുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. സോ ഭർത്താവിനോട് പറയാ എനിക്ക് ഫോർ പ്ലേ വേണം എന്ന് ആവശ്യപ്പെടാം. അതിലൊരു തെറ്റുമില്ല, ഒരു നാണക്കേടുമില്ല, മോശമില്ല. നമ്മളെ ഭർത്താവ് എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ഒരു മിററാണ്, പിന്നെ എന്തിനാ നാണിക്കേണ്ട ആവശ്യം? വെയിറ്റ് എങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? എന്നോട് സത്യമായിട്ട് ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, എന്നെ എൻ്റെ ഫ്രണ്ട്സ് എന്നെയിപ്പോൾ തടിച്ചി എന്നാണ് വിളിക്കുന്നത്. അവരുടെ ആ അതിയായ പുച്ഛം കാരണം ഞാനിപ്പോൾ എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ തെറ്റാതെ മുടങ്ങാതെ എക്സസൈസ് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ വെയിറ്റ് ഓവറാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എനിക്ക് നോക്കുമ്പോൾ ഞാൻ ഓക്കെയാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വെയിറ്റാണ് എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അതായത് 52.5 കിലോ ആണ് എനിക്കുള്ളത്. പക്ഷെ അതിൽ നിന്ന് എനിക്ക് കുറച്ച് ഒരു 48 ആവണം എന്നാണ് ആഗ്രഹം എനിക്കിപ്പോൾ ഉള്ളത്.
കാരണം എന്നെ കാണുമ്പോൾ കാണുമ്പോൾ തടിച്ച് തടിച്ച്, പക്ഷേ എനിക്ക് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങളെൻ്റെ പണ്ടത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ചിന്നിനൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇതേ കണ്ടോ കുറച്ച് തുടുത്തിട്ടില്ലേ മുഖമൊക്കെ, അതൊക്കെ ഒന്ന് കുറച്ച് മാറാനൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഇപ്പം എക്സസൈസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പം ഞാൻ വെയിറ്റ്, പക്ഷേ അത് തുടങ്ങിയിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല, കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. മാനിഫെസ്റ്റേഷനെ കുറിച്ച് പറയാം. ഞാൻ മാനിഫെസ്റ്റേഷനിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇപ്പം എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ചിട്ട് ഇപ്പം നമ്മളൊരു കാര്യം ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് അത് ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മളേൽ തന്നെ വന്ന് ചേരും. അത് കുറച്ച് ലേറ്റായി കഴിഞ്ഞാലും അത് നമ്മളേക്ക് തന്നെ വന്നെത്തും. നമ്മളുടെ എന്താ പറയുക, നമ്മളത്രക്കും ശരിക്കും ആത്മാർത്ഥമായിട്ടാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതെന്ത് കാര്യമായിക്കോട്ടെ നമുക്കത് പോസിബിളായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഈ മാനിഫെസ്റ്റേഷൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് എൻ്റെ ലൈഫ് കുറച്ചും കൂടി ഈസി ആവണേന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നിങ്ങളും കൂടി നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കി നോക്കൂ മാനിഫെസ്റ്റേഷൻ. നിങ്ങൾക്കതിൻ്റെ പവർ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കത് മനസ്സിലാവും. എങ്ങനെയാണ് ഇങ്ങനെ എപ്പോഴും ഹാപ്പി ആയിരിക്കുന്നത്? ഞാൻ പൊതുവേ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാട്ടോ. ഞാൻ എപ്പോഴും സന്തോഷിച്ച് ഞാൻ അങ്ങനെ ഭയങ്കര എന്താ പറയുക അലമ്പ് കുത്തി മറിഞ്ഞ് നടക്കുന്ന ഒരാളാണ് സത്യത്തിൽ ഞാൻ എന്ന് പറയുന്നത്. പക്ഷെ ചില സമയങ്ങളിൽ ഞാൻ ഭയങ്കര ഡൗൺ ആവുന്നൊരു സമയമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഇപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ ഒരു കാര്യമില്ലാണ്ട് എനിക്ക് തന്നെ മനസ്സിലാവാത്ത കുറേ കാര്യങ്ങൾ കൊണ്ട് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. എനിക്കൊരു എല്ലാത്തിൽ നിന്നൊരു ബ്രേക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ ചുറ്റിനും കുറേ സന്തോഷങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ ചില സമയങ്ങളിൽ ഭയങ്കരമായിട്ട് self esteem zero self esteem എന്ന് പറയണ പോലെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തന്നെ എന്നോട് പുച്ഛം തോന്നുന്നത്, എന്നാൽ ചുറ്റിനും ഉള്ളവർക്ക് പോലും എന്നോട് പുച്ഛം തോന്നുന്നത്. ചുറ്റിനും ഉള്ളവർ ചിലപ്പോൾ കാണുമ്പോൾ ഞാൻ ഫുൾ ടൈം കിടക്കായിരിക്കും, ഉറങ്ങുമായിരിക്കും, ഒരു പണിയും ചെയ്യത്തില്ല, ഇങ്ങനെ ഇരിക്കുമായിരിക്കും. അവരെന്നോട് തന്നെ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എന്ത് മടിച്ചിയാണ്, നീ എന്തിങ്ങനെ കിടക്കുന്നേ, ഫുൾ ടൈം ഉറക്കം. അതെന്ന് പറയണത് എനിക്ക് വേറൊരു ഫേസ് ഉണ്ട് എന്ന് പറയുന്നത്, എന്താ പറയുക, ഞാൻ മെൻ്റലി ഡൗൺ ആണ്, വീക്കാണ് എന്നുണ്ടെങ്കിൽ ഞാൻ മൊത്തത്തിൽ ഭയങ്കര ഡൗൺ ആയിരിക്കും. പിന്നെ എനിക്കത് ഉറങ്ങി ഉറങ്ങി തീർക്കണം, അല്ലെങ്കിൽ എനിക്ക് സങ്കടം അങ്ങനെ അങ്ങനെ എനിക്ക് തീർക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ വീക്കായിരിക്കും. അപ്പം അങ്ങനത്തെയും ടൈമുകളുണ്ട്. അപ്പം ഞാൻ തന്നെ അത് ഹീലായി, ഞാൻ തന്നെ ഹീല കം ബാക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ എന്നെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്ത് ഞാൻ തന്നെ തിരിച്ചു വരണം. അപ്പം ഈ ഒരു ഫേസിലാണ് ഇപ്പം ഞാനുള്ളത്. ഇപ്പോൾ ഇത് നമ്മളുടെ പുതിയ വർഷം തുടങ്ങുവാണ്. ആ സമയമാകുമ്പോഴേക്കും ഞാൻ ഓക്കെ ആവും, പത്തിരട്ടി ഞാൻ സ്ട്രോങ് ആയിട്ട് ഞാൻ തിരിച്ചു വരും. അപ്പം എപ്പോഴും ഹാപ്പി അല്ല, ചില സമയത്ത് അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ട് എനിക്ക്. കുറച്ച് ചിലപ്പോൾ വെറുതെ സങ്കടപ്പെടും, അങ്ങനത്തെ ഒരു പ്രത്യേകം തരം സൈക്കോ ആണ് ഞാൻ. വെറുതെ ഒരു കാര്യമില്ലാണ്ട് സങ്കടപ്പെടും, ഒരു കാര്യമില്ലാണ്ട് ചിരിക്കും, ചിരിക്കണോടത്ത് കരയും, കരയണോടത്ത് ചിരിക്കും, അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രത്യേക ഒരു ടൈപ്പാണ് ഞാൻ. എന്നാലും കൂടുതൽ സമയം ഞാൻ എപ്പോഴും മാക്സിമം ഹാപ്പി ആയിട്ട് നോക്കാനേ ഞാൻ ആഗ്രഹിക്കുകയുള്ളൂ, മാക്സിമം എല്ലാ കാര്യങ്ങളിലും.
ഇനി നമുക്ക് വീഡിയോസൊക്കെ പഴയ പോലെ ഇട്ട് തുടങ്ങണം. അപ്പോൾ എനിക്ക് മെയിനായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറയണത് ഇതാണ്. പിന്നെ എന്നാണ് നാട്ടിലേക്ക് വരുന്നത്? നാട്ടിലേക്ക് ഞാൻ അടുത്ത വർഷമായിരിക്കും ഇനി വരുന്നുണ്ടായിരിക്കുക. അടുത്ത വർഷം ഇപ്പോൾ ആയല്ലോ, ഡിസംബർ കഴിഞ്ഞല്ലോ. അടുത്ത വർഷം ഞാൻ വരും. എപ്പോഴാണെന്ന് സത്യം പറഞ്ഞാൽ തീരുമാനിച്ചിട്ടില്ല, പക്ഷെ ഉടനെ തന്നെ വരും. അങ്ങനെയൊക്കെയാണ്. പിന്നെ ബർത്ത്ഡേ ഒക്കെ അടിപൊളിയായിരുന്നു. ഡിസംബർ 2 ആയിരുന്നു ബർത്ത്ഡേ, നല്ലതായിരുന്നു. മൊറോക്കോയിലായിരുന്നു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് അംജുക്കാടെയും ഫ്രണ്ട്സിൻ്റെ ഒക്കെ വക നല്ല പോലെ ഉണ്ടായിരുന്നു. എനിക്ക് സർപ്രൈസ് ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന കാര്യം ചോദിച്ചിട്ടുണ്ട്, അത് ഉപ്പാനും ഉമ്മാനെയും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ലൈലനെ പറ്റി കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ലൈല വലുതായി, വലിയ കുട്ടിയായി ലൈല. ലൈലനെ ഞാൻ വീഡിയോസിൽ കാണിക്കാം കേട്ടോ. Hi. Oh, merry Christmas, thank you. Bye. എനിക്ക് അപ്പുറത്തെ വീട്ടിലത്തെ നമ്മുടെ നെയ്ബർ ക്രിസ്മസ് ഗിഫ്റ്റ് എനിക്ക് തന്നതാ. എന്താന്ന് നോക്കി നോക്കണം. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. Bye bye, love you.